ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ ചങ്ങമ്പുഴയുടെ രമണൻ എന്നുള്ള ഒരു കവിതാ സമാഹാരത്തിലെ കുറച്ച് ഭാഗങ്ങൾ ചൊല്ലാട്ടോ. എല്ലാവരും ഇത് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള കവിത തന്നെയാണ്. പിന്നെ ഒരു കാലത്ത് എല്ലാവരും ഇത് ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് വരെ പാടി നടന്നൊരു പദ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അധികം ആൾക്കാരും ഇപ്പം നമ്മളൊക്കെ ഏജിലുള്ള ആൾക്കാർക്കൊക്കെ ശരിക്കും മനസ്സിലാവും അന്ന് ഓരോ ഇതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ പാടിയിരുന്നൊരു പിന്നെ കവിത തന്നെയാണിത്. ഇനി ഇതിൻ്റെ കുറച്ച് വരികൾ എപ്പോഴും എല്ലാവരും മൂളിക്കൊണ്ട് നടന്നിട്ടുണ്ടാവും. കേൾക്കുമ്പോൾ മനസ്സിലാവും ആ വരികൾ ഏതാണെന്നൊക്കെ, എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് മൂളിയിരുന്ന വരികളാണ് എന്നുള്ള കാര്യമൊക്കെ. ഇന്നുള്ള പിള്ളേർക്ക് അത്ര ഉണ്ടാവില്ല. ആ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര ഹിറ്റായിട്ടുള്ളൊരു കവിത തന്നെയായിരുന്നു ഇത്. ഇന്നിപ്പോൾ അത് പിന്നെ ഇപ്പോഴുള്ള കുട്ടികൾക്കത് പറയുമ്പോൾ അത്ര മനസ്സിലാവുണ്ടാവില്ല. പക്ഷേ അതിൻ്റെയൊക്കെ ഏജിലുള്ള ആൾക്കാർക്ക് ശരിക്കും മനസ്സിലാവും. ആ കാലഘട്ടത്തിലൊക്കെ ഉള്ളൊരു ശരി എല്ലാവരും എന്ന് പറഞ്ഞ മാതിരി ഇപ്പോൾ സിനിമാ പാട്ടൊക്കെ പാടി നടക്കണം, അതുപോലെ തന്നെ ഇത് ഈ ഒരു പിന്നെ കവിതയും ചില ചില വരികൾ പ്രത്യേകിച്ചെടുത്ത് പാടിക്കൊണ്ട് നടന്നൊരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനത് ചൊല്ലിത്തരാം കേട്ടോ. എന്തെങ്കിലും കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇങ്ങനെ ചൊല്ലണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ചൊല്ലാം.
കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടയോ നിന്റെ കൂടെ. ആ വനവീഥികളീ വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോൾ അവിടുത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപതാലങ്ങൾ വിരിച്ചിരിക്കും. കൊച്ചു പൂഞ്ചോലകൾ വെണ്ണുരയാൽ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടന്നു കൊണ്ടുപോകൂ. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടന്നു കൊണ്ടുപോകൂ. ആരണ്യച്ചാർത്തിയിലേക്കെൻ്റെ കൂടെ പോരേണ്ട പോരേണ്ട ചന്ദ്രികെ നീ. നിൻ കഴൽ പൂമ്പൊടി പൂശി നിൽക്കാൻ ശങ്കയില്ല വനമർഹമല്ല. നിൻ കഴൽ പൂമ്പൊടി പൂശി നിൽക്കാൻ ശങ്കയില്ല വനമർഹമല്ല. എന്നെപ്പോൽ തുച്ഛരമാട്ടിടയർ ചെന്നിടാനുള്ളതാണപ്രദേശം. വെണ്ണക്കുളിർക്കൽ വിരിപ്പുകളാൽ കണ്ണാടിയിട്ട നിലത്തു നീളെ ചെമ്പനി നീരല ചിന്നി ചിന്നി സഞ്ചരിക്കുന്ന നിൻ ചേവടികൾ കല്ലിലും മുള്ളിലും വിന്യസിക്കാൻ ഇല്ല ഞാൻ സമ്മതമേകുകില്ല. കല്ലിലും മുള്ളിലും വിന്യസിക്കാൻ ഇല്ല ഞാൻ സമ്മതമേകുകില്ല. ഈ മണിമേടയിൽ വിശ്വഭാഗ്യ സീമ വന്നോളം തുളുമ്പി നിൽക്കേ ആഡംബരങ്ങൾ നിനക്കു നിത്യ ആനന്ദ മഞ്ചമലങ്കരിക്കേ. പോകുന്നതെന്തിനു ചന്ദ്രികെ നീ പാറകൾ ചൂഴുമാ കാനനത്തിൽ. പോകുന്നതെന്തിനു ചന്ദ്രികെ നീ പാറകൾ ചൂഴുമാ കാനനത്തിൽ. ഈ മണിമേടയിലെൻ വിപുല പ്രേമസമുദ്രമൊതുങ്ങുകില്ല. ഇക്കിളി കൂട്ടിലെൻ ഭാവന തൻ സ്വർഗ സാമ്രാജ്യമടങ്ങുകില്ല. നമ്മൾക്കാ വിശ്വപ്രകൃതി മാതിൽ രമ്യവിശാലമാം മാറിടത്തിൽ ഒന്നിച്ചിരുന്നു കുറച്ചു നേരം നർമ്മസല്ലാപങ്ങൾ നിർവഹിക്കാം. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
അപ്പം കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഓക്കെ.